അഴകിൽ പറന്നിറങ്ങുന്ന മയിലുകളെ കാണാൻ അടിമാലിക്കാർക്കിപ്പോൾ അധിക ദൂരം സഞ്ചരിക്കേണ്ട ദിവസങ്ങളായി അടിമാലി ടൗണിന്റെ പരിസര പ്രദേശങ്ങളായ കരിങ്കുളം ഫയർ സ്റ്റേഷൻ പടിഭാഗങ്ങളിലൊക്കെ കൂട്ടത്തോടെയാണ് മയിലുകൾ എത്തുന്നത് ഒരേ സമയം കൗതുകവും കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ ഭീതിയും പരത്തുന്നതാണ് മയിലുകളുടെ കാടിറക്കം മഴയ്ക്ക് മുമ്പ് വിടർത്തിയാടുന്ന മയിലുകൾ നയനമനോഹര കാഴ്ചയാണ് ഒരുക്കാറുള്ളത് എന്നാലിപ്പോൾ കാടിറങ്ങിയെത്തുന്ന മയിലുകൾ പാടത്തും പറമ്പിലും ഇന്ന് വേണ്ട കോൺക്രീറ്റ് വീടുകളുടെ ടെറസുകളിൽ വരെ ചിറകു വിരിച്ച് നൃത്തം വയ്ക്കുന്ന കാഴ്ച സാധാരണയായി കഴിഞ്ഞു ഇതോടെ മയിലുകൾ ഗ്രാമങ്ങൾക്ക് അപരിചിതമല്ലാതായി മാറി മൃഗശാലകളിലും ചിത്രങ്ങളിലും മാത്രം കണ്ടുപരിചയമുള്ള മയിലുകളെ വീട്ടുമുറ്റത്ത് കാണുന്നത് അത്ഭുതവും കൗതുകവും സന്തോഷവും നൽകുന്നതാണ് ദേശീയ പക്ഷിയുടെ വിരുന്ന് കൗതുകമെങ്കിലും മയിലുകളുടെ കാടിറക്കം ആശങ്ക നൽകുന്നുവെന്ന് പറയുന്നവരുമുണ്ട് മയിലുകളുടെ വരവ് കടുത്ത വരൾച്ച സൂചിപ്പിക്കുന്ന പഴമക്കാർ പറയുന്നത് മയിലിന്റെ കാടിറക്കവും അപൂർവങ്ങളായ ദേശാതക്കിടികളുടെ കാലം തെറ്റിയുള്ള വരവുമെല്ലാം വരൾച്ചയുടെയും കാലാവസ്ഥ വ്യതിയാനത്തിന്റെയും സൂചനയെന്നാണ് പക്ഷി നിരീക്ഷകരും പറയുന്നത് സിറ്റി വിഷയ അടിമാലി